നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളിപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. 40 ലക്ഷത്തിന്റെ ക്രമക്കേടായിരുന്നു കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് പ്രതികൾ കീഴടങ്ങിയത്. ദിയയുടെ QR കോഡിന് പകരം ജീവനക്കാർ സ്വന്തം QR code ഉപയോഗിച്ചാണ് പണം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതെന്നും കണ്ടെത്തി. പ്രതികളായ വിനീതയുടെയും രാധാകുമാരിയുടെയും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു അന്ന് പോലീസ് 40 ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് പറഞ്ഞത്. പ്രതികളായ വിനീതയും രാധാകുമാരിയും കഴിഞ്ഞ ദിവസം കീഴടങ്ങിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇപ്പോൾ കുറ്റം സമ്മതിച്ചു എന്ന വാർത്തയും പുറത്തുവന്നത്. കേസിലെ മറ്റൊരു പ്രതിയായ ദിവ്യയ്ക്കായുള്ള അന്വേഷണം തുടരുകയാണ്. അതേസമയം സ്ഥാപനത്തിലെ QR കോഡിൽ മാറ്റം വരുത്തി 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പ്രതികൾക്കെതിരായ പരാതി. ഇവരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. കൃഷ്ണകുമാറിനും കുടുംബത്തിനും എതിരെ പ്രതികൾ തട്ടിക്കൊണ്ടുപോകൽ പരാതിയും നൽകിയിരുന്നു. ഈ കേസിൽ കൃഷ്ണകുമാറിനും മകൾക്കും ജാമ്യം കിട്ടിയിരുന്നു.